السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس قد جاءتكم موعظة من ربكم وشفاء لما في صدور وهدى ورحمة للمؤمنين. قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒന്നര സഹസ്രാബ്ദം അഥവാ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനവുമായി ബന്ധപ്പെട്ട പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഹബീബിനെ സ്നേഹിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബിനെ സ്നേഹിക്കുന്നവർക്ക് നബിദിനം എന്ന് പറയുന്നത് വലിയൊരു വസന്തകാലമാണ്. ഹബീബിനെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സുവർണ നിമിഷം കൂടിയാണ് നമുക്ക് കടന്നു വന്നിട്ടുള്ളത്. ഈ പരിശുദ്ധമായ വസന്തത്തിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ ഹൃദയം മദീനയിലേക്ക് അലിയാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്ന ഈ മനോഹരമായ പ്രപഞ്ചവും അതുപോലെ തന്നെ പ്രപഞ്ചത്തിലെ അണ്ടകടാഹങ്ങൾ, സൂര്യചന്ദ്ര നക്ഷത്രങ്ങൾ, അതിലുപരി നമ്മുടെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഒരുപാട് വിസ്മയങ്ങൾ അടങ്ങിയ ഈ സിറുകൾ അടങ്ങിയ ഈ പ്രപഞ്ചത്തെ അല്ലാഹു തആല സൃഷ്ടിക്കാൻ കാരണം ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഒരു മൗളൂആയ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ലൗലാക ലൗലാക മാ ഖലഖത്തുൽ അഫ്ലാക്. ആ പ്രവാചകൻ ഇല്ലായിരുന്നുവെങ്കിൽ ഈ കാണുന്ന പ്രപഞ്ചത്തെ അല്ലാഹു തആല സൃഷ്ടിക്കുമായിരുന്നില്ല. എന്നാൽ ഈ പ്രപഞ്ചങ്ങളെല്ലാം സൃഷ്ടിക്കുന്നതിന് മുമ്പ് പ്രപഞ്ചനാഥന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ലോകം സൃഷ്ടിക്കുന്നതിന് മുമ്പ് അല്ലാഹു തആല ആദ്യമായി അവിടുത്തെ ഹബീബിന്റെ പ്രകാശമാണ് സൃഷ്ടിച്ചത്. ഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം. ഈ പ്രപഞ്ചത്തിന്റെ ഘടനകളെല്ലാം സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വെള്ളിപ്രകാശമാണ് ആദ്യമായി അല്ലാഹു തആല സൃഷ്ടിച്ചത്. പിന്നീട് ലോക സൃഷ്ടിപ്പിന് ശേഷം ആദ്യമായിട്ട് അല്ലാഹു തആല സൃഷ്ടിച്ചു അവ്വലുൽ ബശർ ആദം നബി അലൈഹി സ്വലാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദ്യമായിട്ട് അല്ലാഹു തആല സൃഷ്ടിച്ച സന്ദർഭത്തിൽ ആ സൃഷ്ടിപ്പിന്റെ മണ്ണിൽ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രകാശം നിക്ഷേപിക്കുകയുണ്ടായി. അങ്ങനെ അവസാന കാലഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് ഭൂജാതനായി. ആ ഭൂജാതനാകുന്ന സംഭവം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആദ്യമേ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ ഹബീബിന്റെ ഒരു പിതാവായതിൽ അഹങ്കരിക്കുക വരെ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാം ചെയ്തിട്ടുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ പ്രമുഖ പ്രധാനികളായ ഒരുപാട് അമ്പിയാക്കളിലൂടെ അവരുടെ മുതുകിലൂടെയാണ് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്.
ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ഹബീബിനെ കൊണ്ട് സഹായം തേടിയ ഒരുപാട് നബിമാരുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബിനെ കൊണ്ട് സഹായം തേടിയത് കൊണ്ടാണ് നൂഹ് നബി അലൈഹി സ്വലാം പ്രളയത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്ന് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദിന്റെ വിശാലമായ ഭീകരമായ തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോൾ ഹബീബിന്റെ ആ പ്രകാശം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിലുണ്ടായത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ തീയിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് പല കാരണങ്ങളിൽ നിന്നും ഒരു കാരണമായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അള്ളാഹുവിന്റെ മുൻ നിശ്ചയപ്രകാരം ആഖിർ സമാനിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നു. ജാഹിലിയ കാലഘട്ടത്തിലെ ഏറ്റവും പരിശുദ്ധരായ ഉന്നത കുല കുടുംബത്തിൽപ്പെട്ട മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെയും മഹാനായ അബ്ദുള്ളയുടെയും പൊന്നുമോനായിട്ടാണ് ബഹുമാനപ്പെട്ട നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്. ആ ജന്മസമയത്ത് തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചു പോയി. ജനന സമയത്ത് തന്നെ തൻ്റെ പിതാവിനെ കാണാൻ സാധിച്ചില്ല. അല്പകാലം കഴിഞ്ഞേക്ക് മാതാവിൻ്റെ വാത്സല്യം കിട്ടേണ്ട സമയമായപ്പോയേക്ക് മഹദിയും ലോകത്തോട് വിട പറഞ്ഞുപോയി. അങ്ങനെ യതീമായി ചെറുപ്പത്തിലെ വളർന്ന ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം വളരെ പ്രയാസമാണെങ്കിലും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മുന്നോട്ട് നീങ്ങി. പിന്നീട് അങ്ങോട്ടുള്ള യാത്രയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ വിജ്ഞാപനങ്ങൾ തന്റെ കുടുംബത്തിനും അതുപോലെ തന്നെ സമൂഹത്തിനും പറഞ്ഞു കൊടുത്തു. ഹബീബിന്റെ ഇടപെടലുകളും സ്നേഹവും തലോടലും കണ്ടപ്പോൾ ആ കാലഘട്ടത്തിലെ ആളുകൾ ഹബീബിനെ അംഗീകരിച്ചു. ഇസ്ലാം വ്യാപിക്കാൻ തുടങ്ങി. അങ്ങനെ ഇന്ന് കാണുന്ന രീതിയിൽ വളരെ മനോഹരമായ രീതിയിൽ അതിനെ ചിട്ടപ്പെടുത്താനും സമൂഹത്തിലേക്ക് എത്തിക്കാനും സാധിച്ചു. ആ ഹബീബിന്റെ ജന്മദിനത്തിന്റെ സന്തോഷത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അവിടുത്തെ മദ്ഹുകൾ പറയാനും പാടാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ ഹബീബിന്റെ നബിദിനത്തിനെക്കുറിച്ചും മൗലിദ് സദസ്സുകളെക്കുറിച്ചും ഒരുപാട് കുപ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നമുക്കറിയാവുന്നതുപോലെ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. തന്റെ മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും ഹബീബിനോട് കൂടുതൽ പ്രിയം വെക്കുന്നത് വരെ ഒരാളും സത്യവിശ്വാസിയാവുകയില്ല. ആ സ്നേഹം പല രീതിയിലാകാം, പല കോലത്തിലാവാം. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് സുഖവും സൗകര്യങ്ങളും മാറുന്നതിനനുസരിച്ചുകൊണ്ട് ഹബീബിനോടുള്ള സ്നേഹപ്രകടനങ്ങൾ പല രീതിയിലാവാം. നബിദിനാഘോഷം ആരംഭിച്ചത് മുതൽ ആ കാലഘട്ടത്തിലെ വലിയ തലയെടുപ്പുള്ള പണ്ഡിതന്മാരുടെ വിലയിരുത്തലുകളും അവരുടെ വീക്ഷണങ്ങളും നമുക്ക് കാണാം. ഹിജ്റ ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബഹുമാനപ്പെട്ട ഇമാം അബൂ ഷാമ റളിയല്ലാഹു അൻഹു പറയുന്നു, നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദരിദ്രർക്ക് ഭക്ഷണം കൊടുക്കലും സ്നേഹപ്രകടനവും നബിയോടുള്ള ബഹുമാനവും നന്ദി പ്രകാശനവും ഒരുപാട് ഗുണം ചെയ്യാൻ കാരണമാകുന്നതാണ്. അതുപോലെ ഹിജ്റ എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച ഹാഫിദ് ബിൻ നാസിറുദ്ദീൻ ദിമഷ്കി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിദിനാഘോഷം വലിയ അനുഗ്രഹമാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം മൂന്ന് പവിത്രമായ ഗ്രന്ഥങ്ങൾ വരെ രചിച്ചിട്ടുണ്ട്. എന്നാൽ ഒമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു തന്നോട് നബിദിനവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് മറുപടി നൽകിയതായിട്ട് കാണാൻ സാധിക്കും. അത് ഭദ്രമായ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നബിദിനാഘോഷം സ്ഥാപിക്കപ്പെട്ടതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പത്താം നൂറ്റാണ്ടിൽ ജീവിച്ച ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു നമ്മുടെ സമീപത്തുള്ള മൗലിദുകളും സദഖകളും ദിക്റുകളും സ്വലാത്തുകളും വളരെ നന്മകൾ ചെയ്യലും ഒരുപാട് ഖൈറിന് കാരണമാവുകയും ചെയ്യുന്നതാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലെയും പ്രമുഖരായ ആളുകൾ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് അവരുടെ വീക്ഷണങ്ങൾ രേഖപ്പെടുത്തുകയും ഗ്രന്ഥങ്ങൾ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. പല ഹദീസുകളിലും അതിന്റെ മഹത്വവും നമുക്ക് കാണാൻ സാധിക്കും. ദിക്റുൽ അംബിയാ ഇബാദത്തുൻ, അമ്പിയാക്കളുടെ സ്മരണ എന്ന് പറയുന്നത് അത് ഇബാദത്തിൽപ്പെട്ടതാണ്, ആരാധനയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കടന്നു വരുമ്പോൾ മൗലിദ് സദസ്സുകൾ ഒരുക്കുകയും അതിൽ ഭക്ഷണം പാകം ചെയ്യുകയും വിതരണം ചെയ്യുകയും ചെയ്യൽ ഒരുപാട് പുണ്യമുള്ള കർമ്മമാണ്. ബഹുമാനപ്പെട്ട ഒന്നാം ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബിനെ കുറിച്ച്, ഹബീബിന്റെ മൗലിദിനെ കുറിച്ച് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന റഫീഖി ഫിൽ ജന്ന. ആരെങ്കിലും ഹബീബിന്റെ മൗലിദ് സദസ്സ് അത് പാരായണം ചെയ്യുന്ന സദസ്സിലേക്ക് ഒരു ദിർഹം സംഭാവന നൽകിയാൽ അവൻ അത് ചിലവഴിച്ചു കഴിഞ്ഞാൽ കാന റഫീഖി ഫിൽ ജന്ന, നാളെ അവൻ എൻ്റെ കൂടെ സ്വർഗത്തിൽ കൂട്ടുകാരനാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമിയാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിഅമത്തുൽ കുബ്ര എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിൽ നമുക്കിത് കാണാൻ സാധിക്കും. അതുപോലെ ഹിജ്റ നൂറ്റി പത്ത് കാലയളവിൽ ജീവിച്ച ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം, ലവദിത്തു ലൗ കാന ലീ മിസ്ലു ജബലി ഉഹദിൻ ലഹബ ലഅൻഫഖ്തുഹു ഫീ ഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഹുദ് പർവ്വതത്തിനോട് സമാനമായ സ്വർണത്തിന്റെ പർവ്വതം എനിക്കുണ്ടെങ്കിൽ അത് മുഴുവനും ഹബീബിന്റെ സദസ്സിന് വേണ്ടി, ഹബീബിന്റെ മൗലിദ് പാരായണം ചെയ്യുന്ന ആ ഒരു സദസ്സിലേക്ക് ഞാൻ സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു പ്രമുഖ വ്യക്തിയാണ് മഅറൂഫിൽ ഖർഹി റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഹബീബിനെ കുറിച്ച് പറയുന്നുണ്ട്, മൻ ഹയ്യ തുആമൻ ബിഖിറാഅത്തി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്ശുറുഹു അല്ലാഹു യൗമൽ ഖിയാമ മഅ ഫിർഖത്തിൽ ഊലാ മിനൻ നബിയീൻ. ആരെങ്കിലും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് സദസ്സുകളിൽ ഖിറാഅത്ത് പാരായണം ചെയ്തതിന്റെ പേരിൽ, മൗലിദുകൾ ഒരുക്കിയതിന്റെ പേരിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചതിന്റെ പേരിൽ ആ സദസ്സിൽ ഭക്ഷണം നൽകി വിതരണം ചെയ്താൽ ഖിയാമത്ത് നാളിൽ നാളെ ആദ്യം ശഫാഅത്തിന് വിളിക്കുന്ന ഒന്നാമത്തെ വിഭാഗക്കാരായ നബിമാരുടെ കൂട്ടത്തിൽ ആ മനുഷ്യനെ വിളിക്കുമെന്ന് ബഹുമാനപ്പെട്ടവർ സൂചിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതുപോലെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ആഘോഷമാണ്, അതൊരു സന്തോഷമാണ്. ബഹുമാനപ്പെട്ട ഹാഫിദ് അല്ലാമ ഷൈബാനി റളിയല്ലാഹു അൻഹു തന്റെ ഹദായിഖുൽ അൻവാർ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്, ഫഹഖീഖു ബിയൗമിൻ കാന ഫീഹി വുജൂദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുത്തഖദ ഈദ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ അതൊരു ആഘോഷമായി, അതൊരു സന്തോഷമായി നിലകൊള്ളുക എന്നുള്ളത് യാഥാർത്ഥ്യമാണെന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. അതിനു പുറമെ അദ്ദേഹം പറയുന്നു, അന്നഹു ഈദുൻ മിൻ അഅ്യാദിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾ ആഘോഷിക്കുന്നത് പോലെ മറ്റൊരു ആഘോഷം കൂടിയാണ്. ഇങ്ങനെ മഹാരഥന്മാരായ മുൻകഴിഞ്ഞ പണ്ഡിതന്മാർ ഹബീബിന്റെ മൗലിദികളെക്കുറിച്ചും ഹബീബിന്റെ നബിദിനാഘോഷത്തെക്കുറിച്ചും വളരെ കൃത്യമായി രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മൗലിദ് സദസ്സുകളൊക്കെ പള്ളികളിൽ ഒരുക്കണം. അതിലുപരി നമ്മുടെ വീടുകളിലൊക്കെ അത് കൃത്യമായി പാരായണം ചെയ്യണം. ബഹുമാനപ്പെട്ട ദഅ്വാ ഉസ്താദ് മൗലിദ് സദസ്സുമായി ബന്ധപ്പെട്ട് മനോഹരമായ ബൈത്ത് എഴുതിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹർക്കും വബാ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും നീങ്ങുവാനുതകുന്നതാ. ബഹുമാനപ്പെട്ട താവാ ഉസ്താദ് തന്റെ വരികളിലൂടെ വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നു, ഹബീബിന്റെ മൗലിദ് വീടുകളിൽ പാരായണം ചെയ്യുന്നവർക്ക് കള്ളന്റെ ശല്യം ഉണ്ടാവുകയില്ല, മുസീബത്തുകൾ പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല, അതുപോലെ ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണാൻ സാധിക്കുന്നതാണെന്ന് ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുന്നു. കണ്ണേറ് പോലെയുള്ള, ഹസദ് പോലെയുള്ള മാരകമായ വൈറസുകളിൽ നിന്ന് രക്ഷപ്പെടാനും അവന് സാധിക്കുന്നതാണ്. അല്ലാഹു തആല ഇതിൽ നിന്ന് നമ്മെ നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ പറഞ്ഞതുപോലെ ഹബീബിനോടുള്ള സ്നേഹമാണ് നമ്മുടെ വിജയം. അവിടത്തേക്കുള്ള സലാത്തുകളാണ് നമ്മുടെ ജീവിതത്തിലെ ബറക്കത്ത്. നമ്മൾ സലാത്ത് ചെല്ലുമ്പോൾ ആ സലാത്തുകളൊക്കെ ഹബീബിന് കാണാൻ സാധിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്ന ലില്ലാഹി മലായികത്തു സയ്യാഹീന ഫിൽ അർദ്. അല്ലാഹു തആല ഭൂമിയിൽ സയ്യാഹീങ്ങളായ ചില മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. സഞ്ചരിക്കുന്നവരായ മലക്കുകളാണവർ. അവരുടെ ഡ്യൂട്ടി എന്താണ്? യുബല്ലിഊനി മിൻ ഉമ്മത്തി അസ്സലാം. എൻ്റെ ഉമ്മത്തിൽ നിന്ന്, എൻ്റെ സമുദായത്തിൽ നിന്ന് ആരൊക്കെയാണോ സലാത്ത് ചൊല്ലുന്നത്, ആത്മാർത്ഥമായി സലാത്ത് ചൊല്ലുന്ന ആ സലാത്തുകളെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഹബീബിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മലക്കുകളെ അല്ലാഹു തആല തയ്യാറാക്കിയിട്ടുണ്ട്. അല്ലാഹു തആല നമ്മുടെ സലാത്തുകളൊക്കെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യുന്ന സദസ്സിൽ പങ്കെടുക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്താൽ അവൻ ഈമാൻ കൊണ്ട് വിജയിച്ചവനാകുന്നു. അതുപോലെ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു, ആരെങ്കിലും അവരുടെ ഗോതമ്പിലോ ഉപ്പിലോ മറ്റു ഭക്ഷിക്കപ്പെടുന്ന എന്തെങ്കിലും വസ്തുക്കളിലോ, അത് പത്തിരിയാവട്ടെ ചപ്പാത്തിയാവട്ടെ അതുപോലെയുള്ള മറ്റെന്തെങ്കിലും ഭക്ഷണ പാനീയങ്ങളാവട്ടെ, മൗലിദ് സദസ്സിൽ അത് കൊണ്ടുവരികയും ബറക്കത്തിനു വേണ്ടി വിതരണം ചെയ്യുകയും ചെയ്താൽ അതിലൊരുപാട് നന്മയുണ്ട്, ഒരുപാട് പ്രതിഫലമുണ്ട് എന്ന് ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ചരിത്രത്തിൽ നമുക്ക് കാണാം, അവ്വലുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനായ ഷീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ടൊരു വസിയത്ത് നൽകുന്നുണ്ട്. ഒരു ദിവസം ആദം നബി തന്റെ മകനോട് പറയുകയാണ്, എൻ്റെ ശേഷം നീയാണ് ഈ ലോകത്തിന്റെ പ്രതിനിധി, മറ്റുള്ളവർക്കുള്ള മാർഗദർശനവും നേതൃത്വവും നിന്നിൽ അർപ്പിതമാണ്. അതുകൊണ്ട് തന്നെ നീ ആത്മശുദ്ധി കൈവരിക്കുക. അതോടൊപ്പം അള്ളാഹുവിനെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുക്കുമ്പോഴെല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പറഞ്ഞു കൊടുക്കുക. കാരണം ആകാശത്ത് എല്ലാ മേഖലകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലുപരി ആകാശത്തുള്ള എല്ലാ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ സമയത്തും പ്രകീർത്തിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു എന്ന് അത് നബി അലൈഹി സ്വലാം തൻ്റെ മകൻ ഷീസ് നബി അലൈഹി സ്വലാമിനോട് ഉപദേശം നൽകുന്നതായി, വസിയത്ത് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സുബുലുൽ ഹുദ വർ റഷാദ് ഫീ സീറത്തിൽ ഖൈരിൽ ഇബാദ് എന്ന് പറയുന്ന പരിശുദ്ധമായ ഒരു ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ തർഈബുൽ മുഷ്താഖിൻ എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിൽ അശ്ശൈഖ് മുഹമ്മദ് നവവി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചരിത്രം കാണാം. അബ്ദുല്ലാഹിബ്നു ഈസൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ വീടിൻ്റെ സമീപത്ത് ഒരു സ്വാലിഹത്തായ ഉമ്മയും നല്ലൊരു മകനുമുണ്ടായിരുന്നു. രണ്ടുപേരും സന്തോഷത്തോടുകൂടി ഇസ്ലാമിക വൈജ്ഞാനങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടയിൽ ബഹുമാനപ്പെട്ട ആ പൊന്നുമോൻ്റെ ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഉമ്മയുടെ ജോലി ഡ്രസ്സ് തുന്നുകയും തയ്ക്കുകയും അത് കച്ചവടം ചെയ്യലുമായിരുന്നു. ആ കച്ചവടത്തിൽ നിന്നും ലഭിച്ച അല്പം ദീനാറ് തൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഈ ദീനാറ് കൊണ്ട് എൻ്റെ ഉമ്മയുടെ പരലോക ഗുണത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി സദസ്സൊരുക്കണമെന്ന് അദ്ദേഹം നിയത്ത് ചെയ്തു. അതിനിടയിൽ അദ്ദേഹം ഒരിക്കൽ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പറഞ്ഞ് പ്രകീർത്തിക്കുന്ന ഒരു സദസ്സ് അദ്ദേഹത്തിന് കാണാനിടയായി. സമയമില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം അതിൽ പങ്കെടുത്തില്ല. അന്ന് വീട്ടിലേക്ക് തന്നെ മടങ്ങി. അന്ന് രാത്രി അന്തി ഉറങ്ങുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ആ പൊന്നുമോൻ ഒരു സ്വപ്നം കാണുകയാണ്. മഹ്ശറയിൽ അല്ലാഹു തആല എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അതിൽ നിന്ന് ഒരു വിഭാഗം ആളുകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. അതിൽ ഈ പൊന്നുമോനുമുണ്ട്. അങ്ങനെ സ്വർഗത്തിലേക്ക് കടന്നതിന് ശേഷം ഓരോരുത്തർ ഓരോ കൊട്ടാരത്തിലൂടെ കടന്നു പോകുന്നു.
മനോഹരമായ മുത്തുകളും പവിയങ്ങളും മാർബിളുകളും പതിച്ച അമ്പരചുംബികളായ വലിയ വലിയ കൊട്ടാരങ്ങൾ. ഈ പൊന്നുമോന് കൊട്ടാരത്തിൽ കടക്കാൻ സാധിച്ചില്ല. അവിടെ നിന്നൊരു മനുഷ്യൻ വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് ഈ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. ശേഷം വിളിച്ചു പറയുന്ന ആൾ പറയുകയാണ്, ഇത് മൗലിദിന്റെ സദസ്സ് ഒരുക്കിയ ആളുകൾക്ക്, അതിനെ പ്രകീർത്തിച്ച ആളുകൾക്ക് തയ്യാറാക്കപ്പെട്ടതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് പറയുന്നു. പിറ്റേ ദിവസം തന്നെ അദ്ദേഹം തൻ്റെ വീട്ടിലൊരു മൗലിദ് സദസ്സൊരുക്കി. ആ സദസ്സിലേക്ക് ഒരുപാട് ആളുകളെ ക്ഷണിച്ചു. എന്നിട്ട് താൻ ഇന്നലെ കണ്ട സ്വപ്നത്തിന്റെ ചരിത്രം പറഞ്ഞുകൊടുത്തു. അവർ സന്തോഷിക്കുകയും ചെയ്തു. അന്ന് രാത്രി തന്നെ വീണ്ടും അദ്ദേഹം തൻ്റെ ഉമ്മയെ സ്വപ്നം കാണുകയാണ്. ആ ഉമ്മയെ സ്വപ്നം കണ്ട ഉടനെ ഉമ്മ പൊന്നുമോനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബനം നൽകി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ദീനാർ കൊണ്ട് നീ മൗലിദ് സദസ്സൊരുക്കിയതിൻ്റെ കാരണത്താൽ മനോഹരമായ വസ്ത്രങ്ങൾ എനിക്ക് അണിയിച്ചിരിക്കുന്നു എന്ന് ഉമ്മ മോനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ ഹബീബിനെ ഏത് രീതിയിലെല്ലാം സഹായിച്ചോ, ഏത് രീതിയിലെല്ലാം സ്നേഹിച്ചോ, ആ സ്നേഹത്തിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരുപക്ഷെ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ കാണാം, അല്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് കാണാം, അല്ലെങ്കിൽ മരണത്തിന് ശേഷം ബർസഖിയായ ജീവിതത്തിൽ അതിൻ്റെ അലയൊലികൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് സദസ്സുകളെ കൊണ്ടും അതുപോലെ തന്നെ നബിദിനാഘോഷവും ഉൾക്കൊണ്ട ഒരുപാട് ചരിത്രവും ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് പാഠങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ സാധാരണക്കാരായ ആളുകൾ, എത്രയോ ഹൈന്ദവ വിശ്വാസികൾ വരെ ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. പലരുടെയും അനുഭവത്തിൽ നിന്നും പ്രഭാഷണങ്ങളിൽ നിന്നൊക്കെ നേരിട്ട് കേൾക്കാൻ സാധിച്ച സംഭവങ്ങളാണ് ഇവകളെല്ലാം. ഒരു മുസ്ലിം സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹബീബിന്റെ ജന്മദിനം കടന്നു വരുമ്പോൾ മൗലിദ് സദസ്സുകൾ ഒരിക്കൽ അതിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരൽ ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഹബീബിന്റെ മൗലിദുകളിലൊക്കെ പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് ഭൂജാതനായ സന്ദർഭത്തിലുള്ള ഒരുപാട് അത്ഭുതങ്ങളാണ്. അത് കാരണം സഹായം തേടി വിജയിച്ച ഒരുപാട് നബിമാരാണ്. അതിലൂടെ അവരൊക്കെ സന്തോഷം കണ്ടെത്തുകയും വലിയ വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് വിജയം നേടിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഹദീസിന്റെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയ മൗലിദ് ബെയ്ത്തുകളും ഹദീസുകളുമാണ്. അതെല്ലാമാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. അത് ബിദ്അത്താണെന്നും ശിർക്കാണെന്നും പറയുന്നതും അത് വാദിക്കുന്നതും തീർത്തും ഒരു മൂഢത്തരമാണ്, ഒരു വിഡ്ഢിത്തരമാണ്. നമുക്കറിയാവുന്നതുപോലെ നീതിയുടെ പ്രകാശം പോലും എത്താത്ത, അതിൻ്റെ കണിക പോലും ചെല്ലാത്ത ഒരു പ്രദേശത്തെ, ഒരു നാടിനെ മുഴുവനും നീതിയുടെ വെള്ളിപ്രകാശത്തിലേക്ക് കൊണ്ടുവന്ന മഹൽ വ്യക്തിത്വമാണ് ലോകത്തിൻ്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ മദ്ഹുകൾ പാടി പറഞ്ഞ് പ്രകീർത്തിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.